ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigboss Malayalam season 7 live അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ സീസണുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ കുറച്ച് ഓണമില്ലായി പോകുന്നു എന്നൊക്കെ പല പ്രേക്ഷകരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ റെഡ് കാർഡുകളും അതുപോലെ തന്നെ വാണിങ്ങുകളും ഒക്കെ വളരെ കുറച്ച് കിട്ടിയ, അല്ലെങ്കിൽ വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള മൊമെൻറ്റുകൾ വളരെ കുറച്ച് മാത്രം നടന്ന, ഇമോഷണൽ കണക്ഷൻ അത്ര ലഭിക്കാത്ത ഒരു സീസണായി bigboss season 7 മാറുന്നുണ്ടോ എന്ന് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉത്തരവുമായിട്ട് ഇത്തവണ വീക്കെൻഡിലേക്ക് കടന്നു വരികയാണ് ലാലേട്ടൻ. അത് മറ്റൊന്നുമല്ല, ആ വീട്ടിൽ എടാ പോടാ എന്നൊക്കെ വിളിക്കരുത്, ഇനി ആവർത്തിക്കരുത്, ഇനി മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ് ലാലേട്ടൻ. അതിനോടൊപ്പം തന്നെ ആ മറുപടിക്ക് കൃത്യമായിട്ട് ഒരു ഉറപ്പും കൊടുത്തൊരു വ്യക്തിയാണ് ഷാനവാസ്. കാരണം സാബുമോൻ ഒരു ഗസ്റ്റായിട്ട് വന്ന് പോയ ആ ഒരു സീസണിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു ഇനി അത് ആവർത്തിക്കാൻ പാടില്ല, എന്നിട്ടും ഷാനവാസ് ആവർത്തിച്ചു. അതിന് ലാലേട്ടൻ മറുപടി ചോദിച്ചപ്പോൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ ലാലേട്ടന് തരുന്ന വാക്കാണ് ഇനി അത്തരത്തിൽ യാതൊരുവിധ പദപ്രയോഗവും ഉണ്ടാകില്ല എന്ന് ഉറപ്പുകൂടി കൊടുത്താണ്. പക്ഷേ പിന്നീടും അനുമോളും ലക്ഷ്മിയുമായിട്ടൊക്കെ നടന്ന ചില തർക്കത്തിനിടയിൽ ഷാനവാസ് അത് ആവർത്തിക്കുകയുണ്ട്. അത് ലാലേട്ടൻ കൂടെ ചോദിക്കുകയാണ്, ഒപ്പം വാണിങ്ങും കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു കടുത്ത നടപടിയിലേക്ക് കടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.